Low back pain വരാത്ത ആരുമില്ല. ഒരു വൺ എപ്പിസോഡെങ്കിലും low back pain എല്ലാവർക്കും വന്നു കാണും. അപ്പോൾ അതിൽ low back pain വരുന്നത് യങ് അഡൾട്ട്സ്, ഓൾഡ് ഏജ്. അപ്പം ഇതിൻ്റെ കാരണങ്ങൾ എന്ത്? അപ്പം നട്ടെല്ലിൻ്റെ വേദനകൾ വരുന്നത് നട്ടെല്ലിൻ്റേത് മാത്രമാകാം, അല്ലെങ്കിൽ നോൺ ഓർത്തോപെഡിക്, അതായത് മൂത്രാശയത്തിൻ്റെയോ കിഡ്നിയുടെയോ വൻകുടലിൻ്റെയോ രോഗങ്ങളുടെ റെഫേർഡ് പെയിന് നട്ടെല്ലിലേക്ക് വരാം. നമസ്കാരം, I am Doctor Amish Sundar, Consultant Orthopaedic Surgeon, Sabine Hospital, Trivandrum. ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് സംസാരിക്കാൻ പോകുന്നത് low back pain അല്ലെങ്കിൽ നടുവേദന. അപ്പം അതിൻ്റെ കാരണങ്ങൾ, രോഗലക്ഷണങ്ങൾ, ചികിത്സ. അപ്പം low back pain വരാത്ത ആരുമില്ല. ഒരു വൺ എപ്പിസോഡെങ്കിലും low back pain എല്ലാവർക്കും വന്നു കാണും. അപ്പം അതിൽ low back pain വരുന്നത് യങ് അഡൾട്ട്സ്, ഓൾഡ് ഏജ്. അപ്പം ഇതിൻ്റെ കാരണങ്ങൾ എന്ത്? അപ്പം നട്ടെല്ലിൻ്റെ വേദനകൾ വരുന്നത് നട്ടെല്ലിൻ്റേത് മാത്രമാകാം, അല്ലെങ്കിൽ നോൺ ഓർത്തോപെഡിക്, അതായത് മൂത്രാശയത്തിൻ്റെയോ കിഡ്നിയുടെയോ വൻകുടലിൻ്റെയോ രോഗങ്ങളുടെ റെഫേർഡ് പെയിന് നട്ടെല്ലിലേക്ക് വരാം. അപ്പം ആദ്യം രോഗനിർണയം, അത് ഓർത്തോപെഡിക് ആണോ നോൺ ഓർത്തോപെഡിക് ആണോ? രണ്ട്, ഓർത്തോപെഡിക്കലി നട്ടെല്ലിൽ വരുന്ന വേദനകൾ, ഒന്ന് നട്ടെല്ലിനെ ഘടിപ്പിക്കുന്ന ജോയിൻറ്റ്, ഫേസറ്റ് ജോയിൻ്റ് എന്ന് പറയും, ഫേസറ്റ് ജോയിൻറ്റ്, അതിൻ്റെ തേയ്മാനത്തിനെയാണ് നമ്മൾ ലംബാർ സ്പോണ്ടൈലോസിസ് എന്ന് പറയുന്നത്. അടുത്ത കാരണം ഈ നട്ടെല്ലിൻ്റെ ഇടയിൽ ഉള്ള ഈ കുഷൻ കണ്ടോ, ഈ വാഷർ, അതാണ് ഈ സ്പൈനിൻ്റെ ലോഡിനെ ബാലൻസ് ചെയ്യുന്ന കുഷൻ. അപ്പം ആ രണ്ടാമത് വരുന്ന വേദന ഡിസ്കോജനിക്, ഈ നട്ടെല്ലിൻ്റെ ഇടയിൽ നിന്ന് വരുന്ന, നട്ടെല്ലിൻ്റെ ഇടയിലുള്ള ഈ ഡിസ്കിൽ നിന്ന് വരുന്ന വേദനയാണ് ഡിസ്കോജനിക്. മൂന്നാമത് വരുന്നതെന്ന് വെച്ചാൽ ഈ ഡിസ്ക് വന്ന് പുറകിലോട്ട് ഞെങ്ങി നട്ടെല്ലിലേക്ക് വരുന്ന ഞരമ്പിൻ്റെ വേര്, റൂട്ട്, ആ റൂട്ടിലേക്ക് ഞെങ്ങുന്ന വേദനയാണ് മൂന്നാമത് വരുന്നത്. നാലാമത് ഈ തേയ്മാനം മൂലം നട്ടെല്ലുകളെ ഘടിപ്പിക്കുന്ന ജോയിൻറ്റിലെ ഇൻസ്റ്റെബിലിറ്റി, അതിനെയാണ് ലംബാർ ഇൻസ്റ്റെബിലിറ്റി എന്ന് പറയുക. അടുത്തത് ഈ ഡിസ്ക് പോയി ഞരമ്പിനെ ഞെക്കി ഞരമ്പിന് ഇറങ്ങാനായിട്ടുള്ള സ്ഥലമില്ലാതാകുന്നു, അതിനെയാണ് ലംബാർ കനാൽ സ്റ്റെനോസിസ്.
ഇത് മൂന്നും അല്ലാതെ ഈ നട്ടെല്ലിൻ്റെ വെളിയിൽ നിന്ന് വരുന്ന വേദനകൾ, അതായത് ഈ നട്ടെല്ലിൻ്റെ നോർമൽ കർവേച്ചറുണ്ട്, അത് നട്ടെല്ല് ഒരിക്കലും നിവർന്നല്ല ഇരിക്കുന്നത്, അത് വളഞ്ഞായിരിക്കുന്നത്. അപ്പോൾ ആ പോസ്ചറിനെ മെയിൻറ്റെയിൻ ചെയ്യുന്നത് നട്ടെല്ലിൻ്റെ പുറകിലുള്ള മസിലുകളും ലിഗമെൻറ്റുകളുമാണ്. ആ വേദനകളാണ് മയോഫേഷ്യൽ പെയിൻ. അപ്പം ഇതിൽ ഏതാണെന്ന് രോഗനിർണയം കണ്ടുപിടിച്ചിട്ടാണ് ചികിത്സ തുടങ്ങുന്നത്. ഇനി യങ് അഡൾട്ട്സ്, യങ് അഡൾട്ട്സിൽ വരുന്ന നടുവേദനകൾ മോസ്റ്റ്ലി പോസ്ചറലാണ്. പോസ്ചറൽ അതായത് നമ്മുടെ ജോലി സംബന്ധമായി ഇരിക്കുന്ന പോസ്ചർ കാരണം വരുന്ന പോസ്ചറൽ പെയിനുകളാണ് മോസ്റ്റ്ലി യങ് അഡൾട്ട്സിന് വരുന്നത്. പിന്നെ വരാവുന്നത് ഡിസ്ക് ഡിസീസാണ് ഇൻ യങ് അഡൾട്ട്സ്. അപ്പം അടുത്തത് ഇതിൻ്റെ രോഗലക്ഷണങ്ങൾ. രോഗലക്ഷണങ്ങൾ ഒന്ന് നടുവേദന, രണ്ട് രോഗി വേദന മൂലം മുമ്പിലോട്ട് കുനിഞ്ഞായിരിക്കും നടക്കുന്നത്. കാര്യം നിവരാൻ പറ്റുന്നില്ല, മുമ്പിലോട്ട് കുനിഞ്ഞ് നടക്കുകയോ അല്ലെങ്കിൽ ഒരു സൈഡിലോട്ട് ചരിഞ്ഞ്, സയാറ്റിക് ടിൽറ്റ് എന്ന് പറയുക തന്നെ, ഒരു സൈഡിലോട്ട് ചരിഞ്ഞ് നടക്കുന്നു. ഇതൊക്കെയാണ് ഇതിൻ്റെ രോഗലക്ഷണങ്ങൾ. ഇനി റെഡ് ഫ്ലാഗ് സൈൻസ് എന്ന് പറയും. റെഡ് ഫ്ലാഗ് സൈൻ അതായത് ആറ് മാസത്തേക്ക് മുകളിലോട്ടുള്ള നടുവേദന, ദൈനംദിനമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ള ബുദ്ധിമുട്ട്, പ്രോഗ്രസീവ് ന്യൂറോളജിക്കൽ ഡെഫിസിറ്റ്, അതായത് ഈ നട്ടെല്ലിൻ്റെ ഡിസ്കോ ഞരമ്പോ പോയി ഞെങ്ങി കാലിലേക്കുള്ള മസിലുകൾക്ക് വീക്ക്നെസ് വന്ന് മൂലമുണ്ടാകുന്ന ഡെഫിസിറ്റുകൾ, ഇതൊക്കെയാണ് റെഡ് ഫ്ലാഗ് സൈൻ. ഇതിനൊക്കെ നമുക്ക് കൺസർവേറ്റീവ്, അതായത് സർജറി ഇല്ലാത്ത ചികിത്സകൾ റെഡ് ഫ്ലാഗ് സൈൻസിന് പറ്റില്ല. അപ്പം കൺസർവേറ്റീവ് ട്രീറ്റ്മെൻറ്റ് എന്തൊക്കെയാണ്? കൺസർവേറ്റീവ് ട്രീറ്റ്മെൻറ്റുകൾ ഒന്ന് കോർ സ്ട്രെങ്തനിങ് എന്ന് പറയും. കോർ സ്ട്രെങ്തനിങ് മീൻസ് നട്ടെല്ലിൻ്റെ രണ്ട് സൈഡിലുമായി അതിനെ അതിൻ്റെ ഈ വളവിനെ മെയിൻറ്റെയിൻ ചെയ്യുന്ന മസിലുകളും ലിഗമെൻറ്റുകളും, അതാണ് കോർ സ്ട്രെങ്തനിങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ മസിൽസിൻ്റെയും ലിഗമെൻസിൻ്റെയും സ്ട്രെങ്ത് തിരിച്ച് റീഗെയിൻ ചെയ്യുന്നതിനാണ് കോർ സ്ട്രെങ്തനിങ് എന്ന് പറയുന്നത്. കോർ സ്ട്രെങ്തനിങ്ങിൽ രോഗം വേദന ശമനം ഇല്ല എങ്കിൽ അടുത്തത് ചെയ്യുന്നത് ഫിസിയോതെറാപ്പിയാണ്. ഫിസിയോതെറാപ്പി അതിൽ ടെൻസ് എന്ന് പറയും, ട്രാൻസ് ഇലക്ട്രിക് നെർവ് സ്റ്റിമുലേഷൻ. അതായത് ആ ഞരമ്പിൻ്റെ മുകളിലേക്ക് വരുന്ന വേദന മാറ്റാനായിട്ടുള്ളൊരു ചികിത്സാ പ്രക്രിയയാണ്. ഇതിൽ വേദന കുറയുന്നില്ല, then അടുത്ത സ്റ്റേജസ് ഫേസറ്റ് ജോയിൻറ്റ് ബ്ലോക്ക്. അതായത് ഏത് നട്ടെല്ലിൻ്റെ നിന്നാണോ വേദന വരുന്നത് ആ ജോയിൻറ്റിലേക്കുള്ള നെർവ് ബ്ലോക്ക് കൊടുക്കുന്നതാണ്. നാലാമത് എപ്പിഡ്യൂറൽ സ്റ്റിറോയിഡ്, അതായത് ഏത് ഞരമ്പാണോ ഞെങ്ങിയിരിക്കുന്നത് ആ റൂട്ടിൽ കൊടുക്കുന്ന വേദന സംഹാരിയാണ് എപ്പിഡ്യൂറൽ സ്റ്റിറോയിഡ്. ഇതൊക്കെയാണ് കൺസർവേറ്റീവ് മെഷേഴ്സ്. ഇനി കൺസർവേറ്റീവ് മെഷേഴ്സ് ഫെയിൽ ചെയ്യുകയാണെങ്കിൽ മാത്രമാണ് സർജറിയിലോട്ട് വരുന്നത്. സർജറി എന്ന് വെച്ചാൽ ആ ഞെങ്ങിയിരിക്കുന്ന ഡിസ്കിനെ നീക്കം ചെയ്യുക, അല്ലെങ്കിൽ ഞെങ്ങിയിരിക്കുന്ന റൂട്ട്, ഞെങ്ങിയിരിക്കുന്ന ആ ഞരമ്പിൻ്റെ വേരിനെ വിടിയിക്കുക. അങ്ങനെയാണ് ഡീകംപ്രഷൻ എന്ന് പറയുക. ഇതാണ്. ഇനി ഇത് കഴിഞ്ഞിട്ടും വേദന നിൽക്കുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം അത് ഇൻസ്റ്റെബിലിറ്റി, നട്ടെല്ലുകൾ തമ്മിൽ അനക്കമുണ്ട്. അപ്പം ഇൻസ്റ്റെബിലിറ്റിക്ക് ഇത് രണ്ടും ചെയ്തിട്ട് കാര്യമില്ല. ഇതിൻ്റെ കൂടെ അതിനെ ഫ്യൂഷൻ, ഫ്യൂസ് ചെയ്യും. ലോ ബാക്ക് ഏക്ക്, നടുവേദനയുമായി ബന്ധപ്പെട്ടുള്ള രോഗലക്ഷണങ്ങളും ട്രീറ്റ്മെൻറ്റ്, സർജറി, ഇത് മൂന്നും ഞാൻ കവർ ചെയ്ത് കഴിഞ്ഞു. ഇനി ഫെർദർ ക്ലാരിഫിക്കേഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ Sabine Hospital Trivandrum ഓർത്തോപെഡിക്സുമായി ബന്ധപ്പെടുക.